ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നിങ്ങളോടൊപ്പം ആയിരിക്കാനും കർത്താവിന്റെ വചനം ധ്യാനിപ്പാനും ഞാൻ അറിഞ്ഞിരിക്കുന്ന സത്യസുവിശേഷം നിങ്ങളോടും ഷെയർ ചെയ്യുവാൻ തന്നിരിക്കുന്ന ഈ നല്ല അവസരം നന്ദിയോടെ കർത്താവിനെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒരു അനുഗ്രഹിക്കപ്പെട്ട രാത്രികാലം നമ്മൾ വിട്ടുപോയി. നമ്മുടെ കണ്ണിലെ കൃഷ്ണമണി കർത്താവ് കാത്തു പരിപാലിച്ചു. കർത്താവിന്റെ മാറ്റമില്ലാത്ത സ്നേഹത്തിന് നമുക്ക് സ്തോത്രം ചെയ്യാം. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. തന്നിരിക്കുന്ന ഈ ദിനത്തെ കർത്താവിന്റെ കരത്തേക്ക് നാം ഏൽപ്പിച്ച് നമുക്ക് അല്പസമയം വചനം ധ്യാനിക്കാം. ഹല്ലേലൂയ. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന വചനമാണ്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. പകൽക്കാലം കർത്താവിന്റെ അതിപരിശുദ്ധ നാമം നമ്മളിവിടെ മഹത്വപ്പെടുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എന്നെ കാണുകയും കേൾക്കുന്ന എല്ലാവർക്കും യേശുക്രിസ്തു നാമത്തെ സ്നേഹവും വന്ദനവും വീണ്ടും അറിയിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. എന്നെന്നും പറയുന്ന പോലെ വചനം കേൾക്കുമ്പോൾ നമ്മൾ വചനത്തിൽ വചനത്തെ അംഗീകരിക്കുവാനും വചനത്തെ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയത്തിലൊരു ഒരു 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 താഴ്മയോടെ വിനയത്തോടെ കർത്താവിന്റെ സന്നിധിയിലായിരിക്കും. നിങ്ങൾക്കെല്ലാം അറിയാവുന്ന വചനമാണ്. ഹല്ലേലൂയ. പ്രത്യേകിച്ച് എന്നെ രക്ഷിക്കപ്പെട്ട് ദൈവമക്കളായിരിക്കുന്നവർക്ക് അറിയാവുന്നൊരു വചനമാണല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. രണ്ടാം സങ്കീർത്തനത്തിൽ നമ്മൾ വായിക്കുന്നു. ഹല്ലേലൂയ. പതിനൊന്നാം അധ്യായത്തിൽ, ഭയത്തോടെ യഹോവയെ സേവിപ്പിൻ, വിറയലോടെ ഘോഷിച്ചു ഉല്ലസിപ്പിൻ, അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പിൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഭയത്തോടെ യഹോവയെ സേവിപ്പിൻ, വിറയലോടെ ഘോഷിച്ചു ഉല്ലസിപ്പിൻ, അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിക്കാൻ പുത്രനെ ചുംബിപ്പിൻ. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്, നമ്മൾ ത്രിദൈക ദൈവത്തിൽ നമ്മൾ വിശ്വസിക്കുന്നവരാണല്ലോ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഇതിന് പ്രത്യേക ഒരു മെസ്സേജിൻ്റെ ആവശ്യമില്ല. ഇത് വളരെ ഇത് വായിച്ചാൽ നമുക്ക് മനസ്സ് യഹോവയെ ഭയപ്പെട്ട് ജീവിക്കുക, പുത്രനെ ചുംബിപ്പിൻ, കോപിക്ക കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ തെറ്റി നശിച്ചു പോകാതിരിക്കാൻ പുത്രനെ ചുംബിക്കുവിൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. പുത്രനെ ചുംബിക്കുന്ന പറഞ്ഞ കർത്താവ് ഉമ്മ കൊടുക്കുന്നത് ചുംബിക്കുന്നത് അല്ലാതെ ഇതിൽ വചനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഒന്ന് കാര്യം ഞാൻ ആദ്യമേ ഒന്ന് പറയട്ടെ, എത്ര ആചാരങ്ങൾ നമ്മൾ ആചരിച്ചാലും ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരാൻ കഴിയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ ആത്മാവിൽ ജനിച്ച ജനിച്ചാൽ ആത്മാവെന്ന ദൈവത്തെങ്കിലേക്ക് ഹല്ലേലൂയ കയറി ചെല്ലുവാൻ നമുക്ക് എനിക്കും നിങ്ങൾക്കും കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതിൽ എത്ര, അതുകൊണ്ട് ഒന്നുകൂടെ പറയട്ടെ, ഏത് രീതിയിലുള്ള ആചാരങ്ങളും ഏത് രീതിയിലുള്ള നേർച്ച കാഴ്ചകളും ഹല്ലേലൂയ നടത്തിയാലും കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൽ ജനിച്ച് ആത്മാവുന്ന ദൈവത്തിങ്കിലേക്ക് എത്തിച്ചേരുവാൻ കയറി ചെല്ലുവാൻ എനിക്കും നിങ്ങൾക്കും ഇടയാകട്ടെ എന്ന് പകൽക്കാലം ഒന്നുകൂടെ ദൈവത്തിന്റെ അടിസ്ഥാനത്തിൽ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞാൻ എന്നും പറയുന്ന പോലെ ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം. നമ്മുടെ യേശു പറയുന്ന ജീവിക്കുന്ന ദൈവത്തിലേക്ക് എത്തിച്ചേരുവാൻ നമുക്ക് ആർക്കും യേശുവിൻ്റെ ഒരു പെർമിഷൻ, ഒരു അനുവാദം ആവശ്യമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മൾ ജോലി ചെയ്യുന്നിടങ്ങളിലായിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ മാനേജേഴ്സിനെ കാണുവാൻ നമുക്ക് പെർമിഷൻ, നമുക്ക് അനുവാദം ആവശ്യമായിരിക്കുന്നു. അപ്പോയിൻമെൻറ്റ് കൂടാതെ ഒരു ഒരു മാനേജറുടെ ഓഫീസിൽ കയറി ചെല്ലുവാൻ കഴിയുകയില്ല.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അത് ഏത് രാജ്യത്തായിരിക്ക ആയിരുന്നാലും അത് അങ്ങനെ തന്നെ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ പ്രശ്നങ്ങൾ പറയുവാനോ നമ്മളൊക്കെ നമ്മുടെ കാര്യങ്ങൾക്ക് ഒരു പരിഹാരം ഉണ്ടാക്കുവാനോ ഒരു മാനേജ്മെന്റ് ഓഫീസിലേക്കും കയറി ചെല്ലുകയും ചെല്ലുകയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഈ നാളുകളിൽ ഞാനൊന്ന് പറയട്ടെ, ഞാൻ ഇതായിരിക്കും ദേശത്തൊക്കെ ആണെങ്കിൽ ഒരു അയൽവക്കത്തെ ആൾക്കാരെ പോണ പോലും അയൽവക്കത്തുള്ള വീട്ടിലൊന്ന് കാണണമെങ്കിൽ പോലും അവരൊന്ന് പരിചയപ്പെടണമെങ്കിൽ പോലും നമ്മൾക്ക് അവർക്ക് ഒരു അനുവാദം ആവശ്യമാണ്. ഹല്ലേലൂയ. നമ്മുടെ കേരളത്തിലാണെങ്കിലും നമ്മൾക്ക് അങ്ങടെ ആരുടെ അനുവാദം ആവശ്യമില്ല. നമ്മൾ അയൽവക്കക്കാരെ എപ്പോഴും എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുകയും അങ്ങോട്ട് സഹകരിക്കുകയും ചെയ്യുന്നവരാണല്ലോ. ദൈവത്തിന് സ്തോത്രം. വിദേശ രാജ്യങ്ങളിൽ അങ്ങനെയല്ല. കുഞ്ഞുങ്ങളെ കാണാനോ കുഞ്ഞുങ്ങളെ പുറത്ത് മാറി താമസിക്കുകയാണെങ്കിൽ ആ കുഞ്ഞുങ്ങളെ കാണണമെങ്കിൽ ഇപ്പോൾ നമ്മൾ അനുവാദം എടുക്കണം, അപ്പോയിൻമെൻറ്റ് എടുക്കണം. നമുക്ക് അങ്ങ് കയറി അവരുടെ മകനോ മകളോ കുഞ്ഞുങ്ങളെ താമസിക്കുന്ന ഭവനത്തിലേക്ക് ഓടിക്കയറി ചെല്ലാൻ പറ്റത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതേപോലെ അങ്ങനെ തന്നെ മക്കൾ മാതാപിതാക്കൾ ഒറ്റയ്ക്ക് താമസിക്കുന്ന വിദേശത്തെ രാജ്യങ്ങളിലും മക്കൾക്കൊന്ന് വന്ന് മാതാവിനെയും പിതാവിനെയും ഒന്ന് കാണണമെന്നുണ്ടെങ്കിലും ഒരു പെർമിഷൻ ആവശ്യമായിരിക്കുന്നു, ഒരു അപ്പോയിൻമെൻറ്റ് ആവശ്യം, ഒരു ടൈം, ഒരു സമയം അവർ നിശ്ചയിക്കും. ആ സമയത്ത് അവർ വരുന്നു, ആ സമയത്ത് പോകുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. എന്നാൽ ഞാനൊന്ന് പറയട്ടെ, നമ്മുടെ യേശു കർത്താവിന് ഒരു അനുവാദത്തിൻ്റെയും ഒരു പെർമിഷൻ്റെയും ആവശ്യമില്ല. എപ്പോഴും നമുക്ക് ഓടിച്ചെല്ലാവുന്ന ഒരിടം യേശു കർത്താവിൻ്റെ ഒരിടമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എപ്പോഴും നമ്മുടെ സങ്കടങ്ങൾ പറയുവാൻ, ഹല്ലേലൂയ, നമ്മുടെ ദുഃഖങ്ങൾ പറയുവാൻ, നമ്മുടെ കണ്ണുനീരെ ഒഴുക്കുവാൻ എപ്പോഴും ജീവിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ സന്നിധാനമുണ്ടെന്ന് ഒന്ന് ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. ഞാനെന്നും പറയുന്ന പോലെ ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ യേശുവിൽ വിശ്വസിക്കുന്ന പോലെ യേശു ഒരു വിഭാഗത്തിൻ്റെയോ ഒരു ജാതിയുടെയോ ഒരു കത്തോലിക്കരുടെയോ ഒരു പെന്തിക്കോസുകാരുടെ ദൈവമല്ല. ദൈവത്തിന് സ്തോത്രം. യേശു എല്ലാവരുടെയും ദൈവമാണ്. യേശുവിന് ജാതി മത ഭേദമില്ല. കളറ്, പണക്കാരെന്നോ പാവപ്പെട്ടവരെന്നോ, ഹല്ലേലൂയ, കറുത്തവരെന്നോ വെളുത്തവരെന്നോ അങ്ങനെയൊന്നും യാതൊരു വ്യത്യാസവും യേശുവിൻ്റെ സന്നിധിയിലില്ല. യേശു എല്ലാവരെയും ഒരേപോലെ കാണുന്നു. യേശു എല്ലാവരെയും സ്നേഹിക്കുന്നു. ഹല്ലെ ഗോഡ് is love എന്നാണ് നമ്മളെല്ലാം പറയുന്നത്. യേശു എല്ലാവരെയും ഒരേപോലെ സ്നേഹിക്കുന്ന സ്നേഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നെയും നിങ്ങളെയും ഒരു കളർ വ്യത്യാസമില്ലാതെ, പണ ഒരു പണക്കാരനോ പാവപ്പെട്ടവനോ വ്യത്യാസമില്ലാതെ എന്നെയും നിങ്ങളെയും വീണ്ടെടുക്കാൻ യേശു ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന ഒന്ന് ഒന്ന് യേശു ഇറങ്ങി വന്നു, തേടി ഇറങ്ങി വന്നതാണ്. ഹല്ലേലൂയ. സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. പാവമില്ലാത്ത ഞാൻ പാപികളായിരിക്കുന്ന എന്നെ നിങ്ങളെയും പാപത്തിൽ നിന്ന് വീണ്ടെടുക്കുവാൻ പാപമില്ലാത്ത യേശു നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇതെല്ലാം എല്ലാവർക്കും അറിയാമെങ്കിലും ഹാലേ നമ്മൾ നമ്മൾ അതറിഞ്ഞിരുന്നെങ്കിൽ, നമ്മൾ ഇതെല്ലാം അറിയുമെന്ന് പറയുന്നെങ്കിലും നമ്മൾ യേശുവിനെ ഫോളോ ചെയ്യുന്നില്ല, യേശുവിനെ അനുഗമിക്കുന്നില്ല എന്നുള്ളതാണ് ഒരു ദുഃഖ ദുഃഖകാര്യം എനിക്ക് പറയാനുള്ളത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ, സ്തോത്രം. സുവിശേഷം എന്ന് പറയുന്നത് മതം മാറ്റുന്നതല്ല. ഹല്ലേലൂയ. നമ്മുടെ നാടുകളിലെ എല്ലായിടത്തും നടക്കുന്ന പോലെ മതപരിവർത്ത മതം മാറ്റുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്, എന്നാൽ സുവിശേഷം എന്ന് മതം മാറ്റുന്നതല്ല. ഹല്ലേലൂയ. സുവിശേഷം എന്ന കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാ കർത്താവിൻ്റെ പരിശുദ്ധാത്മാവ് ആത്മാക്കളുടെ ഹൃദയ ജനങ്ങളുടെ ഹൃദയങ്ങൾക്ക് മനസ്സാന്തരം നൽകുന്നു. അപ്പോൾ അവർക്ക് സത്യം മനസ്സിലാകുന്നു. അവരാരും പറയാതെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയങ്ങളോടെ ഇടപെടുമ്പോൾ യേശു എന്ന സുവിശേഷത്തിലേക്ക് അവർ വരികയാണ് ചെയ്യുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ.
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. യേശു സുവിശേഷം നമ്മൾ രക്ഷിക്കുന്നതാണ്. ഹല്ലേലൂയ. കർത്താവിനെ അറിഞ്ഞ ഒരു മക്കളും കർത്താവ് രക്ഷിക്കപ്പെട്ട്, ഹല്ലേ, കർത്താവിനെ അറിഞ്ഞെന്ന് ഞാൻ പറഞ്ഞതിൽ വ്യത്യാസമുണ്ട്. കർത്താവ് രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് ഹല്ലേലൂയ പരിശുദ്ധാത്മാവിനെ അനുസരിച്ച് വിശുദ്ധിയിൽ വേർപാടും ജീവിക്കുന്ന ഒരു ദൈവ മക്കളും ആരോടും വഴക്കുണ്ടാക്കാൻ പോകുകയില്ല, ആരോടും തല്ലിടുകാൻ പോകുകയില്ല. അവർ രാജ്യത്തിന് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്, ജനത്തിൻ്റെ സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരാണെന്നൊന്ന് പകൽക്കാലം ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നാൽ അതുകൊണ്ട് സുവിശേഷം എന്ന് പറയുമ്പോൾ ഞാനൊരു പാപിയായിരുന്നു, എന്നെ വിളിച്ചു വേർപെടുത്തിയ എൻ്റെ കർത്താവ് എനിക്കെൻ്റെ ഹൃദയത്തിന് മാനസാന്തരം തന്നു. ദൈവത്തിന് സ്തോത്രം. ആ മാനസാന്തര ഹൃദയം ഹല്ലേലൂയ അത് മറ്റുള്ളവരെ വെറുക്കുവാനോ മറ്റുള്ളവരെ വെറുപ്പിക്കുവാനോ മറ്റുള്ളവരെ മുറിവേൽപ്പിക്കുന്ന ഒരു ഹൃദയമായി തീരുകയില്ലെന്ന് തീരില്ല. ഹല്ലേലൂയ സ്തോത്രം. അതിന് പകരം മറ്റുള്ളവരെ മറ്റുള്ളവരെ മുറിവ് കെട്ടുന്നത് മുറിവ് കെട്ടുന്നവളായിട്ടും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കുന്നവരായിട്ടും ഹല്ലേലൂയ മറ്റുള്ളവരുടെ സങ്കടങ്ങളെ നമ്മൾ നമ്മളവരോട് ചേർന്ന് പ്രവർത്തിക്കുന്നവരായിട്ടും അവരുടെ സങ്കടങ്ങളുടെ കൂടെ യാത്ര ചെയ്യുന്നവരും സുവിശേഷം അറിഞ്ഞാൽ ആയിത്തീരും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സുവിശേഷം പാപികളെ മാനസാന്തരപ്പെടുത്തുന്നു, മദ്യപാനികളെ മദ്യപാനത്തെ വിട വിടുവിക്കുന്നു. സകല അഡിക്ഷനിൽ നിന്നും യേശുവിൻ്റെ സുവിശേഷത്തിന് കഴിയും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് യേശുവിൻ്റെ സുവിശേഷം അറിഞ്ഞാൽ ഞാൻ എന്നോടും പ്രാർത്ഥിക്കുന്ന എനിക്കൊരു ആത്മഭാരമുള്ളത് യേശുവിൻ്റെ സുവിശേഷം, യേശുവിൻ്റെ സുവിശേഷം നമ്മുടെ ഇന്ത്യയിലെ എല്ലാ കോർണറിലും എല്ലാ മൂലയിലും എത്തിച്ചേർന്നാൽ ഒരു അക്രമോ അതിഥി അനീതിയോ ഉണ്ടാകത്തില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. നമ്മൾ സുവിശേഷം എന്ന് പറയുമ്പോൾ എന്താണ് സുവിശേഷം? ഹല്ലേലൂയ. സുവിശേഷം എന്ന് പറയുന്നത് ഹല്ലേലൂയ ദൈവത്തിന് മഹത്വം. സുവിശേഷം എന്ന് പറയുന്നത് ചിലപ്പോൾ എന്നെ കേൾക്കുന്ന ആരെങ്കിലും, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മിഷനറി എന്നൊരു വാക്ക് എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സഹോദരിയോട് പറയുവാനിട, എൻ്റെ കൊളീഗ്സിനോട് എൻ്റെ കൂടെ ചെയ്യുന്ന ഒരാൾ പറയുവാനിട, ഹല്ലേലൂയ, ആ ആൾക്ക് കൊളീഗിന് മിഷനറി എന്തെന്ന് പോലും ആ ഒരു വാക്കിൻ്റെ അർത്ഥം മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. പിന്നെ ഞാൻ മനസ്സിലാക്കി കൊടുക്കാനിടയായി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്താണ് സുവിശേഷം? ഹല്ലേലൂയ, ഹല്ലേലൂയ. ദാവീദിന്റെ സന്തതിയായി ജനി ജനിച്ചു മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാണാകുന്നു എൻ്റെ സുവിശേഷം. രണ്ടാം തിമോത്തിയുടെ രണ്ടാം പുസ്തകം രണ്ടാം അധ്യായത്തിലെ എട്ടൊമ്പത് വാക്യങ്ങൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നുവല്ലോ. ദാവീദിന്റെ സന്തതിയായി ജനിച്ചിട്ട് ഹല്ലേലൂയ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശുക്രിസ്തുവിനെ ഓർത്തു, അതാകുന്നു എൻ്റെ സുവിശേഷം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സകല മനുഷ്യർക്ക് രക്ഷാകരമായ ദൈവകൃപ ഉദിച്ചുവല്ലോ ഉദിച്ചുവല്ലോ നൗഭാഗ്യകരമായ ഭാഗ്യകരമായ പ്രത്യാശയ്ക്കായിട്ടും മഹാദൈവവും നമ്മുടെ രക്ഷിതാവായ യേശുക്രിസ്തു തേജസ്സിൽ പ്രത്യക്ഷയ്ക്കായിട്ടും കാത്തുകൊണ്ട് ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. കർത്താവ് നമ്മൾ പറയുന്ന സുവിശേഷം, ഈ സുവിശേഷം എന്ത് യേശു ക്രിസ്തുവാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആരാണ് സുവിശേഷം കേൾക്കേണ്ടത്? എനിക്ക് ഒരാൾക്ക് മാത്രമായിട്ടുള്ളതല്ല. ഹല്ലേലൂയ. ഈ ഭൂമിയിൽ ജനിച്ചു വീണിട്ടുള്ള എല്ലാവർക്കും സുവിശേഷം കേൾക്കണമെന്നാണ് ഈ വചനം, ഈ യേശു എഴുതിയിരിക്കുന്ന സുവിശേ യേശുവിന്റെ സുവിശേഷം പറയുന്നത്. സകല ജാതിയുമായുള്ളവർ ഇത് കേൾപ്പിൻ, സകല ബാധ ഭൂവാസികളോടും ഭൂവാസികളുമായുള്ളവരെ ചെവിക്കൊള്ളുവിൻ. സങ്കീർത്തനം നാൽപ്പത്തി ഒമ്പതാമത്തെ ഒന്നാം വാക്യം നമ്മൾ വായിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് സുവിശേഷം പറഞ്ഞവരെ കുറച്ച് പേർക്ക് കേൾക്കാനും കുറച്ച് പേർക്ക് കേൾക്കാതിരിക്കാനുള്ള സകല ജാതികളുമായുള്ളവയെ ഇത് കേൾപ്പിൻ എന്നാണ് ദൈവം കർത്താവിൻ്റെ വചനത്തിൽ നമ്മുടെ പഠിക്കുന്നത്, നമ്മൾ വായിക്കുകയും ചെയ്യും. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഞാനും പറയുന്നു പറയുന്ന പോലെ ഹല്ലേലൂയ, സുവിശേഷം പറഞ്ഞ് പറഞ്ഞ യേശു ക്രിസ്തുവാണ്. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. മറ്റൊരുത്തിനും രക്ഷയില്ല. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ ഹല്ലേലൂയ മനുഷ്യരിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല, അത് യേശു ക്രിസ്തു മാത്രമാണ്. അപ്പസ്തോല പ്രവൃത്തി നാലാം അധ്യായം പന്ത്രണ്ട് നമ്മൾ വായിക്കുന്നു. ഹല്ലേലൂയ. നമ്മളെല്ലാവരും സുപരിചിതമായ വാക്യം, വളരെ നമ്മൾക്കെല്ലാം അറിയാവുന്ന വചനമാണ്. ഞാനോട് പറയട്ടെ, മറ്റൊരുത്തിനും രക്ഷയില്ല. ഹല്ലേലൂയ. നാം രക്ഷിക്കപ്പെടുന്ന ആകാശത്തിന്റെ കീഴിൽ ഹല്ലേലൂയ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഹല്ലേലൂയ സ്തോത്രം. യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ, യേശുവിൽ കൂടി മാത്രം നിത്യജീവൻ ലഭിക്കുകയുള്ളൂ. ഹല്ലേലൂയ. യേശുവിനെ അറിയാമെന്ന് പറഞ്ഞിട്ടും മറ്റുള്ള നേരത്തെ പറഞ്ഞ പോലെ പല ആചാരങ്ങളിലൂടെ നടന്നാലും ആചാരങ്ങൾ നടത്തിയാലും അത് നിത്യജീവൻ എത്തിച്ചേരാൻ കഴിയില്ലെന്ന് വചനത്തിന്റെ അടിസ്ഥാനം നിങ്ങളെ ഓർപ്പിക്കട്ടെ. അതുകൊണ്ട് ഭയത്തോടെ യഹോവയെ സേവിച്ചു കൊള്ളുവിൻ. ഹല്ലേലൂയ. വിറയലോടെ ഘോഷിച്ചുല്ലസിപ്പിൻ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അവൻ കോപിച്ച് നിങ്ങൾ വഴി വഴിയിൽ വെച്ച് നഷ്ട നശിക്കാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പിൻ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് യേശുവിനെ അറിഞ്ഞു പറഞ്ഞിട്ട്, യേശുവിനെ അറിയാം, ഞാൻ യേശുവിനെ അറിയാം, യേശുവിനെ ആരാധിക്കുന്നു പറഞ്ഞിട്ട് ഹല്ലേലൂയ എല്ലാ ആരാചങ്ങളിൽ എല്ലാ എല്ലാ എല്ലാവിധ ആചാരങ്ങളിലൂടെയൊക്കെ നടന്നു നടത്തിയാൽ അത് യേശുവിനെ നിത്യജീവൻ എത്തിച്ചേരാൻ കഴിയില്ല എന്ന് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഓർപ്പിക്കട്ടെ. ഹല്ലേലൂയ. ആത്മാവിൽ, പരിശുദ്ധാത്മാവിൽ, കർത്താവിൻ്റെ ആത്മാവിൽ ജനിച്ചാൽ മാത്രമേ യേശുവിലൂടെ എത്തിച്ചേരാൻ യേശുവിൽ എത്തിച്ചേരാൻ കഴിയത്തുള്ളൂ, യേശുവിൻ്റെ നിത്യജീവനിൽ എത്തിച്ചേരാൻ കഴിയുള്ളൂ എന്ന് വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദാവീദിന്റെ സന്ധ്യ ജനിച്ച മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുക, അതാകുന്നു സുവിശേഷം. ഹല്ലേലൂയ. നമ്മളെ ഇരിക്കുന്ന ഇതിനകത്ത് എഴുതിയിരിക്കുന്ന മറ്റാരെയും പറിച്ചോട്ട് പറിച്ച് പറഞ്ഞിട്ട് പറിച്ച് ആരെയും കുറിച്ച് പറഞ്ഞിട്ടുള്ള സുവിശേഷം യേശു ക്രിസ്തു മാത്രമാണ് സുവിശേഷം. ഇതിന് വ്യക്തമായ എല്ലാം നിങ്ങൾ എല്ലാ വചനങ്ങളും ഈ വചനത്തിലെ സുവിശേഷം എന്ന ഈ സത്യവേദ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും ഞാൻ കേൾക്കുന്നവരോട് പറയുന്നത്, ദൈവത്തെ അറിയാത്തവരോട് പറയുന്നത്, നിങ്ങൾ വചനം എടുത്ത് വായിക്കുക. ഞങ്ങൾ ഞങ്ങൾ എന്നെ പോലെയുള്ള മറ്റാരെങ്കിലുമൊക്കെ ദൈവദാസന്മാരും ദൈവഭക്തന്മാരും സുവിശേഷം എന്ന് എല്ലായിടത്തും സുവിശേഷ യോഗങ്ങൾ നടത്തുമ്പോൾ അതൊന്ന് മാത്രമേ അവർക്ക് പറയാനുള്ളൂ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് ഉയർത്തുവാൻ ഏക ഒരു നാമമുണ്ടെങ്കിൽ അത് യേശു ക്രിസ്തുവിൻ്റെ നാമം മാത്രമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. സകല മനുഷ്യർക്ക് രക്ഷാകരമായ ദൈവകൃപ ലഭിക്കാൻ നമുക്ക് നമ്മുടെ യേശു ക്രിസ്തു നമ്മുടെ കുരിശിൽ മരിച്ചു എന്ന് നമ്മൾ പൂർണ്ണമായി വിശ്വസിക്കണം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശു മരിച്ചു എന്ന് വായിക്കൊണ്ട് ഏറ്റുപറയുകയും ഹൃദയത്തിൽ വിശ്വസിക്കുന്ന രക്ഷിക്കപ്പെടും. കർത്താവിൻ്റെ വചനം നമ്മളെ പഠിപ്പിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ഞാനിന്ന് കൂടെ കൂടെ വീഡിയോ ഇടുന്നുണ്ട് പറയും, എനിക്ക് ആത്മഭാരം കർത്താവ് ഓരോന്ന് കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോൾ എനിക്ക് ആത്മഭാരം വർദ്ധിക്കുന്നു. ഹല്ലേലൂയ. എനിക്ക് എൻ്റെ സഹോദരങ്ങളെ, എൻ്റെ കൂടെ എൻ്റെ എൻ്റെ കൂടപ്പിറപ്പുകളെ, ഞാൻ എൻ്റെ എൻ്റെ അയൽവാസികളൊന്നും എൻ്റെ ദൈവത്തെ അറിഞ്ഞിട്ട് ഞാൻ അനുഭവിക്കുന്ന സമാധാനം സന്തോഷവും അറിഞ്ഞിട്ടില്ല എന്നുള്ളത് കേൾക്ക് കാണുമ്പോൾ എനിക്ക് വളരെ മനോഭാരമുണ്ട്, ആത്മഭാരമുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ പറയട്ടെ, എത്ര ആചാരങ്ങൾ നമ്മൾ ആചരിച്ചാലും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുവാൻ കഴിയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. മറ്റാരുത്തിനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യന് നൽകപ്പെട്ട വേറൊരു നാമമില്ല എന്ന് കർത്താവ് ഈ തിരു സത്യ സുവിശേഷത്തിൽ എഴുതി വച്ചിരിക്കുമ്പോൾ നമ്മൾ എന്തിനുകൊണ്ട് ആചാരങ്ങളിലേക്ക് കടന്നു പോകുന്നു? എന്തുകൊണ്ട് നേർച്ച കാഴ്ചയിലേക്ക് കടന്നു പോകുന്നു? ഹല്ലേലൂയ. നമ്മുടെ നമ്മുടെ യേശു നമ്മുടെ ദൈവത്തിന് ഒരു നേർച്ച കാഴ്ചയുടെ ആവശ്യങ്ങളില്ല. ഹല്ലേലൂയ. ഒരു ആചാരങ്ങളുടെ ആവശ്യങ്ങളില്ല. ദൈവത്തിന് നമ്മുടെ നമ്മുടെ യേശുവിനെ നമുക്ക് നമ്മുടെ ഹൃദയമാണ് ആവശ്യം. ഹല്ലേലൂയ. നമ്മൾ മറ്റുള്ളവരെ നന്നാക്കാനോ മറ്റുള്ളവരെ ഒന്ന് നന്നാക്കാനോ മറ്റുള്ളവരെ മാനസാന്തരപ്പെടുത്തുവാനോ ഒന്നും നോക്കുക, നമ്മുടെ ഹൃദയം യേശുവിന് കൊടുത്താൽ മതി. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മുടെ യേശു നമ്മളിലാക്കി നമ്മുടെ ഹൃദയമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തിലൊരു മാനസാന്തരം വന്നാൽ നമ്മുടെ ജീവിതത്തിനാകെ ഒരു മന ഒരു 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 ചേഞ്ച് ഉണ്ടാകും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് ഹല്ലേലൂയ, അതേ ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല, അത് യേശു ക്രിസ്തുവിൻ്റെ നാമമാണെന്ന് ഇന്ന് പകൽക്കാലം എന്നെ കേൾക്കുന്നവരോടൊന്ന് പറയട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ ഞാൻ ഞാനായിരുന്ന പാരമ്പര്യത്തിൽ നിന്ന് വിട്ടുമാറി. ഹല്ലേലൂയ. ഹല്ലേലൂയ. വിശ്വാസം വിട്ടുമാറി. എൻ്റെ കർത്താവ് എന്നെ വിളിച്ച് വേർപെടുത്തിയെങ്കിൽ സത്യസുവിശേഷം എന്ന് മനസ്സിലാക്കാൻ കൃപ എനിക്ക് എൻ്റെ കർത്താവ് തന്നെങ്കിൽ ഞാൻ എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ. ഹല്ലേലൂയ. നിങ്ങൾ യേശുവിനെ അറിയുന്നു എന്ന് പറയുമെങ്കിൽ നിങ്ങൾ യേശുവിനെ അറിയുന്ന രീതിയിൽ അറിയുക. നിങ്ങൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങളുടെ കുറിച്ച് നിങ്ങളുടെ മുമ്പ് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്. ഹല്ലേലൂയ. നിങ്ങൾ യേശു രക്ഷിതാവായി സ്വീകരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ യേശു രക്ഷിതാവായി സ്വീകരിക്കണമെന്ന് ഈ കർത്താവിൻ്റെ വചനത്തിനടുത്ത് നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. സകല ജാതികളുമായ യേശുവിനെ ഇത് കേൾപ്പിൻ. ഹല്ലേലൂയ. അത് എല്ലാവർക്കുമുള്ളതാണ് ദൈവവചനം. ഹല്ലേലൂയ. അത് പെന്തിക്കോസുകാർക്ക് മാത്രമുള്ളതല്ല, പെന്തിക്കോസ് ഭവനങ്ങളിൽ മാർഗത്തിൽ ജനിച്ചു വന്നവർക്ക് മാത്രമുള്ളതല്ല. ഹല്ലേലൂയ. ഹല്ലേലൂയ. ഒരു വിഭാഗത്തിന് ദൈവമല്ലെന്നൊന്നുകൂടി ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് എല്ലാവർക്കും കൂടെ എഴുതി വച്ചിരിക്കുന്ന ആ ഒരു ഒന്നാണ് ഈ സത്യസുവിശേഷം, സത്യവേദ പുസ്തകം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഒന്നുകൂടെ ഞാൻ പറയട്ടെ. ഹല്ലേലൂയ. ഒന്ന് ഒന്നുകൂടെ ഞാൻ പറയട്ടെ. ഹല്ലേലൂയ. ആകാശത്ത് ഒന്നും കൂടെ പറയട്ടെ, മറ്റൊരുത്തനും രക്ഷയില്ല എന്ന് രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിൻ്റെ കീഴിൽ ഹല്ലേലൂയ മനുഷ്യരുടെ കയ്യിൽ നൽകപ്പെടാൻ വേറെ നാമവുമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് ദൈവവചന അടിസ്ഥാനത്തിൽ എന്നെ കേൾക്കുന്നവർ ഒന്നുകൂടെ പറയട്ടെ, നിങ്ങൾ ദൈവത്തെ ദൈവവചനം ദൈവവചനം വായിക്കണം, പഠിക്കണം. ഹല്ലേലൂയ. ബൈബിൾ ഞാൻ ഞാനായിരുന്ന കാലത്ത് ഞാൻ ഞാൻ എൻ്റെ ഞാൻ ഈ പെന്തിക്കോസ് മാർഗത്തിൽ വരുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ വീട്ടിൽ ബൈബിളുണ്ട്. പക്ഷേ ബൈബിൾ ഇരിക്കുന്ന സ്ഥലം എനിക്ക് എപ്പോഴും എവിടെയാണ് എവിടെയാണ് വെച്ചിരുന്നത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാൻ ഒരിക്കലും വചനം വായിച്ചിട്ടില്ല. ഹല്ലേലൂയ. എന്നാൽ വചനം വായിച്ച വചനത്തെ മർമ്മത്തെ മനസ്സിലാക്കിയപ്പോൾ എൻ്റെ കർത്താവ് എന്നെ എൻ്റെ കർത്താവ് സംസാരിക്കാൻ, കർത്താവിൻ്റെ ഇടപെടൽ എൻ്റെ ഹൃദയത്തിലുണ്ടാകുകയും ഞാൻ ഹൃദയത്തെ എൻ്റെ ഹൃദയം കർത്താവിന് കൊടുക്കുകയും ചെയ്തു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, നിങ്ങളുടെ സാമ്പത്തിക നന്മകളല്ല, നിങ്ങളുടെ നേർച്ച കാഴ്ചകളല്ല കർത്താവിന് ആവശ്യമുള്ളത്, എൻ്റെയും നിങ്ങളുടെ ഹൃദയമാണ് കർത്താവിന് ആവശ്യമുള്ളത്. ഹല്ലേലൂയ. അതുകൊണ്ട് എന്നെ കേൾക്കുന്നവരോട് പറയട്ടെ, ഹല്ലേലൂയ, നിങ്ങളുടെ ഹൃദയം യേശുവിന് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹൃദയം യേശുവിന് കൊടുക്കുക, രക്ഷിതാവായി സ്വീകരിക്കുക, കർത്താവിൻ്റെ കൽപ്പന അനുസരിക്കുക, പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുക, അഭിഷേകം പ്രാപിക്കുക, വിശുദ്ധിയോടെ വേർപാട് ജീവിക്കുക. കർത്താവിന്റെ വരവിൽ ഞാൻ നിങ്ങൾ ഒരുമിച്ച് നിത്യത്തിൽ എത്തിച്ചേരുവാൻ വേണം. ഈ വചനം നിങ്ങൾ ഇന്ന് കാലം ശക്തീകരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ദൈവത്തെ ഭയത്തോടെ യഹോവയെ സേവി യഹോവയെ സേവിപ്പിൻ. ഹല്ലേലൂയ. നമ്മൾ ദൈവമക്കളെന്ന് പറയുമ്പോൾ ദൈവത്തെ അറിഞ്ഞവർ എപ്പോഴും ദൈവത്തെ ഭയത്തോടെ സേവിക്കണം. ഹല്ലേലൂയ. ദൈവം രക്ഷിക്കപ്പെട്ടവരെന്ന് പറഞ്ഞാലും കർത്താവ് ദൈവത്തെ ദൈവകൽപ്പന അനുസരിച്ചെന്ന് പറഞ്ഞാലും ഹല്ലേലൂയ, ദൈവനാമം ദൂഷിക്കപ്പെടുന്ന ഒരു പ്രവർത്തികളും എന്നിൽ നിങ്ങൾ ഉണ്ടാകില്ലെന്ന് ഞാൻ നമ്മുടെ പരിശുദ്ധാത്മാവിന്റെ സ്ഥാനത്ത് ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ആരെങ്കിലും നമ്മുടെ ഹൃദയം കൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ മറ്റുള്ളവർ ദുഷിക്കുന്ന, നമ്മളെ നമ്മുടെ ഹൃദയത്തിൽ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന ചിന്ത നമ്മുടെ ഹൃദയത്തിൽ വന്നാൽ അത് നമ്മുടെ യേശുവും അതിനോടൊപ്പം തന്നെ വേദനിക്കുന്നവനാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ യേശുവിനെ അറിഞ്ഞവരോടൊന്ന് പറയട്ടെ, ഹല്ലേലൂയ. യേശുവിനെ അറിഞ്ഞവർ എപ്പോഴും ദൈവഭയത്തോടെ ജീവിക്കണം. ഹല്ലേലൂയ. മറ്റാരെയും വേദനിപ്പിക്കുന്ന വാക്കുകളെ പ്രവർത്തി നമ്മൾ എന്നിൽ നിന്ന് ഉണ്ടാകാൻ ഇടയാക്കരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തെ യേശുവിനെ അറിഞ്ഞവർ തെറ്റിപ്പോകാതിരിക്കാൻ പരിശുദ്ധാത്മാവിനെ അനുസരിക്കണം, വചനം വായിക്കണം, കൂട്ടായ്മ ആചരിക്കണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. അനേക ദൈവദാസന്മാരുടെ ദൈവഭക്തരുടെ നല്ല മെസ്സേജുകൾ കേട്ട് നമ്മൾ ഓരോ ദിവസവും ഓരോ ദിവസവും ആത്മാവിൽ ശക്തിപ്പെട്ട് ജീവിക്കുവാൻ എനിക്കും എന്നെ ദൈവത്തെ അറിയുന്നവർ പറയുന്നവർക്ക് രക്ഷിക്കപ്പെടുന്ന ദൈവമക്കൾക്കിടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിന് സ്തോത്രം. ഈ നാളുകൾ കർത്താവ് നമ്മളെ വിവേചന കർത്താവിന് വിവേചിച്ചറിയാനുള്ള കൃപയ്ക്കാ കൂടി നമുക്ക് പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു. ഞാനും നിങ്ങളും തെറ്റിപ്പോകാതിരിക്കാൻ ഓരോ നിമിഷവും പരിശുദ്ധാത്മാവിനെ വിവേചിച്ചറിഞ്ഞ് ഓരോ കാര്യങ്ങളും ചെയ്യുവാനും പ്രവർത്തിപ്പാനും കാണുവാനും കേൾക്കുവാനും ഇടയാകട്ടെ എന്ന് ഇന്ന് പകൽക്കാലം എന്നെ എന്നെ കേൾക്കുന്നവരെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. അതുകൊണ്ട് ഒന്നുകൂടെ പറയട്ടെ, മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുന്ന ആകാശത്തിന് കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട വേറൊരു നാമവുമില്ല. ഹല്ലേലൂയ. ആ ആ സുവിശേഷം ഹല്ലേലൂയ. ദാവീദിന്റെ സന്ധ്യ ജനിച്ച് ജനിച്ചു മരിച്ചിട്ട് ഹല്ലേലൂയ ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളു, അതാകുന്നു എൻ്റെ സുവിശേഷം. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. മരിച്ചു, ജനിച്ചു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് ആ യേശു ക്രിസ്തുവാണ് സുവിശേഷം. ഹല്ലേലൂയ. വേറെ ഒരുത്തനും നമുക്ക് വേണ്ടി നമ്മുടെ പാപങ്ങൾ കൊണ്ട് മരിച്ചിട്ടില്ല. ഹല്ലേലൂയ. യേശു ക്രിസ്തു ഒരാൾ മാത്രമാണ് നമുക്ക് വേണ്ടി ജനിച്ചു, മരിച്ചു, ഉയർത്തെഴുന്നേറ്റ് യേശു ക്രിസ്തു പിതാവിൻ്റെ വലഭാഗത്തിരിക്കുന്ന ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് യേശു എന്ന് പറയുന്നത് ജീവിക്കുന്ന ഒരു ദൈവമാണ്. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ആ ജീവിക്കുന്ന ദൈവത്തിങ്കൽ നമ്മൾ എപ്പോഴും ഓടിച്ചെല്ലാം. ഹല്ലേലൂയ. എന്ത് പ്രശ്നങ്ങളുമായിക്കൊള്ളട്ടെ, എന്ത് നിന്ന വിഷയമായിക്കൊള്ളട്ടെ, പ്രതികൂലമാകട്ടെ, രോഗമാകട്ടെ, കഷ്ടതയാകട്ടെ, നമ്മുടെ യേശുവിൻ്റെ അടുത്തേക്ക് നമ്മൾക്ക് ഓരോ യേശു രക്ഷിതായി സ്വീകരിച്ചവർക്ക് എപ്പോഴും ഓടിച്ചെല്ലാം. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അത് നമ്മുടെ പ്രത്യാശയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. യേശുവിനെ അറിയാത്തവരൊന്നും കൂടെ പറയട്ടെ, നിങ്ങൾ യേശു രക്ഷിതാവായി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഹല്ലേലൂയ. നാളെ നാളെ എന്ന് പറഞ്ഞ് നീട്ടിക്കൊണ്ട് പോകരുത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശുവിന് വരെ എത്രയും പേര് അടു അടുത്തിരിക്കുന്നു. ലോകത്തിൽ നോക്കുമ്പോൾ അനീതികൾ, അക്രമങ്ങൾ മാത്രമേ ഉള്ളൂ. ഹല്ലേലൂയ. നമുക്കൊരു സമാധാനം ലഭിക്കാത്ത സമയം കൊണ്ട് നമ്മൾ കടന്നു പോവുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ യേശുവിലേക്ക് നിങ്ങൾ വന്നാൽ, എന്നെ അറിയാത്ത യേശുവിനെ അറിയാത്തവരാരെങ്കിലും യേശുവിലേക്ക് വന്നാൽ നിങ്ങൾക്ക് നിത്യസമാധാനവും നിത്യസന്തോഷവും ദിവ്യ സമാധാനവും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് കർത്താവിൻ്റെ ഈ സുവിശേഷത്തിലൂടെ നിങ്ങൾക്ക് ലഭിക്കുമെന്ന് ഇന്ന് പകൽക്കാലം നിങ്ങളെ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ വീഡിയോ കേൾക്കുക കേൾക്കുക എത്രത്തോടെ കർത്താവ് ക്ഷമയോടെ കേട്ടിരുന്ന എല്ലാവർക്കും ദൈവത്തെ നന്ദി അറിയിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ എന്നുകൂടെ പറയട്ടെ, മറ്റൊരുത്തനും രക്ഷയില്ല. ഹല്ലേലൂയ. രക്ഷിക്കപ്പെടുക ആകാശത്തിൻ്റെ കീഴിൽ മനുഷ്യരുടെ ഹല്ലേലൂയ. നൽകപ്പെട്ട വേറൊരു നാമമില്ല, യേശു ക്രിസ്തു മാത്രമാണ്. യേശുവിൽ കൂടി മാത്രമേ രക്ഷയുള്ളൂ. യേശുവിൽ കൂടി മാത്രമേ നിങ്ങളെ വിടുവിക്കാൻ കഴിയുള്ളൂ. യേശുവിൽ കൂടി മാത്രമേ നിത്യജീവനിൽ നിങ്ങൾ ഒരു ആചാരങ്ങളും നിങ്ങളെ എന്നെയും എന്നെയും നിങ്ങളെയും ഒരു നിത്യജീവനിൽ എത്തിച്ചേരുകയില്ല. ഒരു ആചാരങ്ങളും സ്വർഗത്തിൽ എത്തിച്ചേരുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് സത്യസുവിശേഷത്തിൽ വിശ്വസിക്കുക, സത്യസുവിശേഷം ധ്യാനിക്കുക, സത്യസുവിശേഷ അടിസ്ഥാനമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുക. എന്നാൽ മാത്രമേ എനിക്ക് നിങ്ങൾക്കും സ്വർഗ്ഗരാജ്യത്തിൽ എത്തിച്ചേരുവാൻ ചേരുകയുള്ളൂ ഇന്ന് കർത്താവിൻ്റെ വചനത്തിൽ ഓർപ്പിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. യോജനകൾ നിങ്ങളെല്ലാവരെയും കർത്താവ് ശക്തീകരിക്കുമാറാകട്ടെ. ദൈവത്തിന് മഹത്വം. നമുക്ക് നടക്കാൻ ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവത്തിന് മഹത്വം. ഹല്ലേലൂയ. കരുണ നല്ല പിതാവിൻ നിമിഷങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പൽക്കാലം കർത്താവിന്റെ സ്ഥലം ഞങ്ങൾക്ക് ഒരുമിച്ചായിരിക്കാൻ സഹായിച്ചല്ലോ. കർത്താവ് സുവിശേഷം എന്ന് കേൾക്കുവാനും സുവിശേഷം പഠിക്കുവാനും കർത്താവിന്റെ വചനത്തെ ധ്യാനിപ്പാനും എന്ന കർത്താവിന്റെ സ്നേഹത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ ഹല്ലേലൂയ. കർത്താവെ ഹല്ലേലൂയ. കർത്താവെ ഞങ്ങളുടെ കർത്താവ് വരവിന് വേണ്ടി ഞങ്ങൾ ഒരുക്കപ്പെട്ടവരായി കർത്താവിനെ അറിഞ്ഞ് കർത്താവെ സുവിശേഷം കേൾക്കാത്തവരാരെങ്കിലും യേശുവിനെ അറിയാത്തവരുണ്ടെങ്കിൽ കർത്താവെ അവരുടെ ഹൃദയങ്ങൾക്ക് മാനസാന്തരം നൽകി, കർത്താവ് വചനം കേൾക്കുമ്പോൾ ഹൃദയങ്ങൾക്ക് മാനസാന്തരം നൽകി എൻ്റെ യേശു വിശുദ്ധമായി സ്വീകരിക്കുന്ന ഹൃദയങ്ങളെ രൂപാന്തരപ്പെടുത്തിയായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ ഹല്ലേലൂയ. കർത്താവ് ഞങ്ങളുടെ പാപങ്ങൾ കൊണ്ട് ശാപങ്ങൾ കൊണ്ട് ക്രൂശിൽ മരിച്ചു എന്നുള്ള കർത്താവ് സത്യസുവിശേഷം കർത്താവ് മറ്റൊരു കർത്താവ് അവർക്ക് അവരുടെ ആത്മീയ കാഴ്ചപ്പാട് നൽകുവാൻ കർത്താവിനോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ എന്നെ കേൾക്കുന്ന എല്ലാവരും കർത്താവ് അനുഗ്രഹിക്കണമേ. അവരുടെ ചെറുതുമല ആവശ്യങ്ങൾ സ്വത്തോടെ കർത്താവിന്റെ ഏൽപ്പിക്കുന്നു. ഹല്ലേലൂയ. കർത്താവെ അവരുടെ പുരുഷങ്ങളെ ദൈവപ്രവർത്തി കണ്ട് ദൈവനാമം മഹത്വപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം. കർത്താവിന്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുന്ന പകൽക്ക് ഞങ്ങൾ പോകുന്നിടത്തിലെല്ലാം കർത്താവ് നാമം മഹത്വപ്പെടട്ടെ. ദൈവനാമം അനുഗ്രഹിക്കപ്പെടുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ പരിശ്രമം ഞങ്ങളെ നടത്തുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിന്റെ പരിശ്രമം അനുസരിച്ചുള്ള കൃപയും തരുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. സ്തോത്രം. ഞങ്ങളായിരിക്കും സത്യസുവിശേഷം ഞങ്ങളുടെ യേശുവിനെ കുറിച്ച് അനേകരോട് പറയുവാൻ ഞങ്ങൾക്ക് വഴികൾ മാത്രം ഒരുക്കുമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഇന്ത്യയിലെ കർത്താവെ സുവിശേഷ സ്വാതന്ത്ര്യത്തിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പ്രതികൂലങ്ങളെ മാറ്റണമേ കർത്താവെ. കർത്താവിന്റെ വചനം ഓരോ ഇന്ത്യയുടെ ഓരോ മൂലം എത്തിച്ചു കർത്താവ് ഇടയാക്കിയായിട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. വചനങ്ങൾ കേൾക്കുമ്പോൾ ഹൃദയഗണത്തിലേക്ക് തന്നെ മാനസാന്തരം നടത്തുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. പരിശുദ്ധാത്മാവെ ഹല്ലേലൂയ ഇന്ത്യയോട് കരുണ കാണിക്കുമാറാണെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം സകല ബഹുമാനവും മഹത്വവും കർത്താവിന് തരുന്നു. പ്രാർത്ഥനയുടേതിനായ സ്തോത്രം യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വീണ്ടും കാണുന്നു. പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. ദൈവത്തിന് മഹത്വം.